ഗബ്രി പുതിയൊരു പ്രശ്നത്തിലാണ്. വേറെ പ്രശ്നമൊന്നുമില്ല, ജിൻ്റോയുമായിട്ട് തന്നെ ടീമിട്ടു എന്നുള്ളതാണ് ഗബ്രിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. റസ്മിനാണ് ടീം നിശ്ചയിച്ചത്. ജിൻ്റോയായിട്ട് കളിച്ചതാണ് തൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഗബ്രി കാണുന്നത്. മനഃപൂർവ്വം ഇട്ടതാണ്. അഭിഷേകമായിട്ട് ചേർന്ന് ടീമായിട്ട് കളിക്കാനായിരുന്നു തനിക്ക് താല്പര്യം എന്ന് ഗബ്രി പറയുന്നുണ്ട്. റസ്മിൻ തനിക്ക് മനഃപൂർവ്വം പണി തന്നതായിട്ടാണ് ഗബ്രി പറയുന്നത്. ചില ഗബ്രി ചില കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. താനും ഋഷിയും കൂടെ കളിച്ചാണ് അടു കഴിഞ്ഞ പവർ ടീമിനെ ഇട്ടത്. ശ്രീരേഖയും ശരണ്യയൊക്കെ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ് പവർ ടീമിൽ ഇട്ടത്. എന്നിട്ട് ഞാൻ നോമിനേഷന് വന്നു. എന്നിട്ട് അവരതിൻ്റെ നന്ദി എന്നോട് കാണിച്ചില്ല എന്നാണ് ഗബ്രി പറയുന്നത്. പവർ ടീം ഒരാളെ നിശ്ചയിച്ചതെന്ന് പറഞ്ഞ ഗബ്രിയും മറ്റൊരാളെ ജിൻ്റോയുമാണ് നിശ്ചയിച്ചത്. അപ്പം നമ്മുടെ ഫിജോയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഫിജോ പറയുന്നുണ്ട്, നിന്നേക്കാൾ ഗെയിം കുറച്ച് കളിക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു, വേണമെങ്കിൽ അവർക്ക് അവിടെ ആയിരുന്നു. പിന്നെ അവർ നിശ്ചയിച്ച വേറൊരു കാര്യം, നീയും ജിൻ്റോയും കൂടെ പോയി ടീമായിട്ട് അവിടെ പോയി അവിടെ കിടന്നൊരു ഇടി ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ, കണ്ടന്റ് ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവർ വിട്ടതെന്ന് ഫിജോ പറയുന്നത്. ഫിജോ ഗബ്രിയെ ഒത്തിരി സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഫിജോ വന്നതിന് ശേഷം, പോകുന്നപ്പം ഗബ്രിയും ജാസ്മിനുമായിട്ടൊന്നും നല്ല ബന്ധമല്ലായിരുന്നു. പക്ഷെ വന്നതിന് ശേഷം ഫിജോയുടെ മൊത്തം മൂവ്മെന്റ് മൊത്തം ഗബ്രിയും ജാസ്മിനും ഒക്കെ ആയിട്ടൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഫിജോ പറയുന്ന വേറെ ഒരു കാര്യമുണ്ട്. അവര് എല്ലാവരും ചേർന്ന് എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് ശ്രീരേഖയോടും ശരണ്യയോടും റസ്മിനോടുമാണ് നമ്മളെ ഗബ്രിക്ക് ഏറ്റവും കൂടുതൽ പക. പകയുണ്ടാകുന്ന നല്ലതല്ലേ? ഇവരെല്ലാം കൂടെ ചേർന്നതല്ലേ ജിൻ്റോയ്ക്കെതിരെ പല നടപടികളും എടുത്തത്. റസ്മിൻ ജിൻഡോ ഗബ്രിയെ ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിൻ ഉടനെ ചാടി വീഴുമായിരുന്നു. അത് അതുപോലെ ശ്രീരേഖ, ശരണ്യ എല്ലാം ഇവരുടെ കൂട്ടായിരുന്നു. അവസാനം ഗബ്രി പറയുന്ന ഇതുങ്ങളെല്ലാം തനി സ്വരം, തനി ഗുണം ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഞാൻ ആവശ്യം വരുമ്പോൾ അത് പ്രതികരിക്കും, എല്ലാവർക്കും ഇട്ടൊരു പണി കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന നമ്മുടെ ഗബ്രിയെ ഈ ലൈവിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും നല്ല കാര്യം. ഇവർക്കാർക്കും ഒരു പരാതിയില്ല കേട്ടോ. ജിൻ്റോയെ ഇതിട്ടത് ഈ ഫിജോയ്ക്കോ ഗബ്രിക്കോ ഒന്നും പരാതിയില്ല. കാര്യം ജിന്റോ ഗെയിം കളിക്കുന്നില്ല എന്നാണ് ഇവരുടെ നോട്ടത്തിൽ നോക്കുമ്പോൾ. ജിൻ്റോയ്ക്കെതിരെ ഒത്തിരി ഇതില്ലേ, ജിൻ്റോയെ പവർ പവർ ടീം എനിക്ക് തോന്നുന്നു ക്യാപ്റ്റനും പവർ ടീമിനും ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും ജിൻ്റോയാണ് ജയിലിൽ പോയിക്കൊണ്ടിരുന്നത്. അതിനൊന്നും ആർക്കും കുഴപ്പമില്ല. പിന്നെ സ്വന്തമായിട്ട് ആരെങ്കിലും ഇപ്പം ഗബ്രിയോ ജാസ്മിനെയോ നോറയൊക്കെ ഈ പവർ ടീം ജയിലിലേക്ക് വിടുകയാണെങ്കിൽ അത് അവർക്കൊന്നും ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. കാരണം ഞങ്ങൾ എന്തുകൊണ്ട് ജയിലിലേക്ക് വിട്ടു എന്നുള്ളത്. അതുപോലെ തന്നെ ആയിരിക്കും ശരണ്യയും ശ്രീരേഖയൊക്കെ പുറത്തിറങ്ങിയതിന് ശേഷം ഏതെങ്കിലും കാരണവശാൽ ജയിലിലേക്ക് പോകാൻ പോകേണ്ടി വരുവാണെങ്കിൽ അവരൊക്കെ കഴഞ്ഞു മെഴുകും. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ. ഏതായാലും ഗബ്രി ശരണ്യക്കും നമ്മളെ റസ്മിനും ശ്രീരേഖയ്ക്കും ഒക്കെ പണി കൊടുക്കണം എന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണ്. അത് ഫിജോയുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഇപ്പം ലൈവ് നടക്കുന്ന കാര്യങ്ങളായി.